ഇത് വേറൊരു ഐറ്റം. ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെയാ ഫസ്റ്റ് ടൈം കാണുന്നത്. നമ്മൾ റെസ്റ്റോറൻറ്റിൻ്റെ പടിപ്പുരയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഈ മാളിലാണ് ഞാൻ പറഞ്ഞ ആ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഞാൻ ഇന്ന് റെസ്റ്റോറൻറ്റിലേക്ക് പോകുന്നതാണ്, China Bistro റെസ്റ്റോറൻറ്റ്. അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ചൈനീസ് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ ഞാനിന്ന് ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ എൻ്റെ ഹസ്ബൻഡും കൂടി ഉണ്ട്. പക്ഷെ ഞാൻ റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ഇപ്പം അബുഹൈൽ മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് ഉള്ളത്. ഫർ വർക്ക് കഴിഞ്ഞ് എന്നെ വന്ന് പിക്ക് ചെയ്ത് വീണ്ടും പോകുമ്പോൾ നമ്മൾ നന്ന ലേറ്റ് ആവും. അപ്പോൾ എന്നോട് പറഞ്ഞു ഇവിടെ നേരെ ഊദ്മെഹത്തയിൽ വന്നാൽ മതി, അവിടെ നിന്ന് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുന്നു. അപ്പോൾ ഞാൻ മെട്രോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക ചെയ്യുന്നത്. നമ്മളെ മെട്രോ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിൽ കയറിയിട്ട് നേരെ ഊദ്മെഹത്തയിലേക്ക് പോകണം. ഇവിടെ നിന്നൊരു ഇരുപത് മിനിറ്റ് അങ്ങനെ ട്രാവലിങ് വരുന്നുണ്ട്. ഒരുകാല സീറ്റ് കിട്ടിയിട്ടുണ്ട്. വൈകുന്നേരത്തെ സമയമായതുകൊണ്ട് നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ഓഫീസ് വിടുന്ന സമയമായതുകൊണ്ട് തന്നെ ഇവിടെ സീറ്റൊന്നുമില്ല, ഭയങ്കര തിരക്കാണ്. ലാസ്റ്റ് യൂണിയൻ എപ്പോഴും ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ഊദ്മെഹത്തയിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഫറൂനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാം. എന്നോട് ഏഴര എന്നാണ് പറഞ്ഞത്, ഏഴര ആകുമ്പോഴേക്ക് എത്തും. ഞാനിപ്പം ഏഴ് പത്താകുമ്പോഴേക്ക് എത്തി. എനിക്ക് കുറച്ച് സമയം ഫോണിലോട്ട് കളിക്കുമ്പോഴേക്ക് ആളിവിടെ എത്തിക്കോളും. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ വന്ന മെട്രോയിലെ മിക്ക ആൾക്കാരും ഇവിടെയാണ് തോന്നുന്നു ലാസ്റ്റ് സ്റ്റോപ്പ്. കാരണം എൻ്റെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണ് ഇനി ആകെ ബാക്കിയുള്ള മൂന്ന് പേരാണ്, ബാക്കി എല്ലാവരും ഇവിടെ ഇറങ്ങിയത്. ഇവിടെ എനിക്ക് എന്താണെന്നറിയില്ല, റൂമിൻ്റെ റെൻറ്റ് കുറവായിട്ടാണോ ഇത്രയും ആൾക്കാർ ഇവിടെയായിരുന്നു ഉണ്ടായത്. പിന്നെ വരുന്ന വഴിക്ക് അത്ര ബോറും അടിച്ചില്ല. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഉണ്ടായിരുന്നു അബോഹിൽ നിന്ന് ഇങ്ങോട്ടേക്ക്. പക്ഷെ എനിക്കങ്ങനെ ബോറടിച്ചില്ല. കാരണം ഒരു കുട്ടി ഉണ്ടായിട്ട് ആ കുട്ടിനോട് ഇങ്ങനെ സംസാരിച്ചിട്ടിരുന്ന് അതിൻ്റെ വർത്താനെല്ലാം കേട്ടിട്ട് അവിടെ ഇരുന്ന്. ആ കുട്ടി എന്താ അജ്മാനിനെങ്ങാനോ പഠിക്കുന്നത്, കുട്ടി നിൽക്കുന്നതാണെങ്കിൽ dubai. അങ്ങനെ എൻ്റെ ഫറുക്കുട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ബസ് സ്റ്റോപ്പിലാണ് ഉള്ളത്. ബസ് സ്റ്റോപ്പിൽ ഇനി നമ്മൾ silicon oasis മാളിലേക്കാണ് പോകേണ്ടത്. നമ്മളെ റെസ്റ്റോറൻറ്റ് അവിടെ ഉള്ളത്. അപ്പം ഞാൻ എക്സ് ട്വൻറ്റി ഫൈവ് ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാം. എൻ്റെ മാപ്പിള അതിൻ്റെ ഉള്ളിലുള്ള ഒരു പീടികയിൽ പോയിട്ട് എന്തോ വാങ്ങുക തിന്നാൻ വേണ്ടിയിട്ട്. ഡബിൾ ഡെക്കർ ബസ്സിലേക്കാണ് പോകുന്നത്. വേഗം ഓടട്ടെ, സീറ്റ് കിട്ടൂല എന്നല്ല പറയുന്നത്. ഓടിക്കോടിക്കോ. ഓടിച്ചാടി കയറിയതിനൊരു ഉപകാരം ഉണ്ടായി, സീറ്റ് കിട്ടി. ഡബിൾ ഡെക്കർ ബസ്സിലെ ഏറ്റവും ലാസ്റ്റ് സീറ്റ്. പക്ഷെ ഞാൻ അന്ന് നമ്മൾ ഫ്രണ്ട് സീറ്റിൽ തന്നെ, ഫ്രണ്ട് സീറ്റിലിരിക്കുമ്പോൾ ബസ് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ഗുഡു ഗുഡു എന്ന് പറഞ്ഞിട്ട് തുള്ളുന്ന പോലെയോ. പക്ഷെ ബാക്കിലിരിക്കുമ്പോൾ ബാക്കിലൊരു പൊന്തൽ മാത്രം ഇടയ്ക്കിടെ. ഇനി നമുക്ക് നേരെ മാൾ, എനിക്ക് തോന്നുന്നു ഇവിടുന്ന് കുറച്ച് ടൈമുണ്ട് മാളിലേക്ക്. എത്ര മണിക്കൂറുണ്ട്? നമ്മുടെ ആ സാധനം കാണിക്കുന്നുണ്ട്, സ്ക്രീന് സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ദൂരത്തായതുകൊണ്ട് കാണുന്നില്ല, എൻ്റെ കണ്ണിന് ഇച്ചിരി പെശകാണ്. ക്യാമറയിൽ കാണുന്നുണ്ടോ? നമ്മൾ നമ്മളെ റെസ്റ്റോറൻറ്റിൻ്റെ പടിപ്പുരയിൽ എത്തിയിട്ടുണ്ട്. അതായത് ഈ മാളിലാണ് ഞാൻ പറഞ്ഞ ആ റെസ്റ്റോറൻറ്റ് ഉള്ളത്. നല്ല അടിപൊളി മാള്. ഔട്ടർ വ്യൂ അടിപൊളിയാണ്. ഇനി ഇന്നർ വ്യൂ എങ്ങനെയുണ്ടെന്ന് ഉള്ളിൽ കയറി നോക്കിയിട്ട് പറയാം.
Won the championship at K D C U two point oh.
Congratulations.
Thank you so much. So originally we just started the group to like compete for that.
ഈ Instagram ഇലെ പേര് കേട്ടിട്ട് വന്നതായിരുന്നു. പക്ഷെ ഇതെത്ര ആളെ നോക്കിയേ, ഇനിയിപ്പോൾ ഇരിക്കാൻ സ്ഥലമുണ്ടോന്ന് എനിക്ക് പ്രശ്നം.
Instagram ഇൽ ഭയങ്കര പേര് കേട്ടിട്ട് വന്നതാ. നോക്കുമ്പോ ഇവിടെ അത്രയും ആൾക്കാരുണ്ട്, ഇരിക്കാൻ സ്ഥലമില്ല. പേരും അഡ്രസ്സ് എഴുതിയിട്ട് വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഫുഡ് കിട്ടിയിട്ട് എപ്പം വീട്ടിൽ പോവാനാ? ടേസ്റ്റ് ഉണ്ടാവുമായിരിക്കും അല്ലേ, അതുകൊണ്ടല്ലേ ഇത്രയും ആൾക്കാരുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. എന്നാലും നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് ഫുഡ് എന്നൊക്കെ. ആ റിസപ്ഷനിലെ കുട്ടി ഫോർമാലിറ്റിക്ക് ഇരിക്കാൻ പറഞ്ഞതെന്ന് തോന്നുന്നു. ആടെ ഇരുത്തി ഒന്നിരിക്കുമ്പോഴേക്ക് എണീച്ച് പോയിക്കോ, നിങ്ങളെ സീറ്റ് റെഡിയാന്ന് പറഞ്ഞിട്ട് സീറ്റിലിരുത്തി തന്നിട്ടുണ്ട്. ഇനി നമ്മളെ ഐറ്റംസ് എന്തൊക്കെ ഓർഡർ ചെയ്യും. എനിക്ക് വന്നപാട് ഇവിടെ ഫസ്റ്റ് ഇഷ്ടമായി പ്ലേറ്റിംഗ് ആണ്. നല്ല വി ഐ പി പ്ലേറ്റിങ്. പിന്നെ മെനു എല്ലാം തന്നിട്ടുണ്ട്. റേറ്റ് മാത്രം ഇത്തിരി കൂടുതലാ തോന്നും. നോക്കാം, സൂഷി എല്ലാം ഉണ്ട്, ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. വേറൊരു കോമഡി സംഭവിച്ചു. നമ്മൾ വരുമ്പം തന്നെ ഇവിടെ സെവൻ ഡേയ്സ് ഓഫർ എന്ന് പറഞ്ഞിട്ട് കാണിച്ചു, സെവൻ മെനുവിലെ ഐറ്റംസ്. ഞാൻ ചോദിച്ചു അത് ഏഴെണ്ണിങ് പോരട്ടെ, ഏഴ് ദിറംസേ ഉള്ളൂ ഒന്നിന്, ഏഴെണ്ണിങ് പോരട്ടെ. അപ്പൊ ഏഴെണ്ണം തരില്ല, ഒറ്റ ഒരു സാധനം മാത്രം. ഇന്നത്തെ ഡേറ്റിന് എന്താ, ചിക്കൻ ഫ്രൈഡ് റൈസും വെജിറ്റബിൾ ഫ്രൈഡ് റൈസും മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മള് റൈസ് അങ്ങനെ ഒപ്പിച്ചു. പിന്നെ ഞാൻ എന്താ വാങ്ങിയത്, ടെബാസാക്കി, ഒരു ചിക്കൻ വിങ്സ് ഒക്കെ വെച്ചിട്ട് ഒരു സാധനമാണ്. എനിക്കറിയില്ല ഈ ഒച്ച അതിൽ കേൾക്കുന്നുണ്ടോന്നറിയില്ല, താഴത്തെ പരിപാടിന്റെ ഒച്ചയാണ്. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ ഐറ്റം എത്തിയിട്ടുണ്ട്. സ്മെല്ല് മറ്റേ അൽഫാമെല്ലാം അല്ല, ചാർക്കോൾ ചെയ്തെടുക്കുമ്പോ ഒരു സ്മെല്ല് ഉണ്ടാവില്ലേ, ആ സ്മെല്ലാ. കഴിച്ചു നോക്കിയിട്ട് അറിയാം എന്താ ടേസ്റ്റ് എന്നുള്ള. ഇതിന്റെ കൂടെ എന്തോ ഒരു സലാഡ് പോലത്തെ ഒരു സാധനം കൂടിയുണ്ട്, ചിക്കൻ വിങ്സ്. പക്ഷെ ഇതിന് വേറൊരു പേരാണ് പറയാ. നല്ലോണം സ്മോക്ക് ചെയ്തെടുത്തിട്ട് അത് നല്ല ആ സോസ് അടിപൊളിയാക്കിയിട്ടുണ്ട്. ചില്ലി ഫ്ലെക്സിൽ ഇട്ടിട്ട് ഒരു റെഡ് സോസ് ആണ്. ആ സോസ് ഇതിന് സൂപ്പർ ആയിട്ട് വരുന്നത്. എന്താ പറയാ, മൈൽഡ് സ്വീറ്റ് ഫ്ലേവർ ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് അതിന്റെ സൈഡ് ആയിട്ട് കിട്ടിയത് നമുക്ക് ഈ സലാഡ് കാണുമ്പോൾ ഉള്ളി പോലെ ഇരിക്കും, പക്ഷെ ഉള്ളിയല്ല, ക്യാരറ്റും ക്യാബേജും ആണ്. പക്ഷെ ക്യാബേജ് ഭയങ്കര എന്താ പറയാ ക്രിസ്പി ആയിട്ട് വെച്ച് കടിക്കുമ്പോ ഒരു ഒച്ച ഉണ്ടാവും. നല്ല അടിപൊളി സാധനം. ആദ്യത്തെ സംഭവം ഫിനിഷ് ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. കണ്ട എല്ലും തോല് മാത്രം ഉണ്ടാടാ. എന്താ പറയാ, വിങ്സ് ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒരു ഫ്ലേവേർഡ് വിങ്സ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. Super flavour. അത് ആ ചിക്കൻ സ്മോക്ക് ചെയ്തതിന്റെ ഫ്ലേവർ അല്ല, അതിന്റെ മേലിൽ അവരൊരു സോസ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സോസിന്റെ ടേസ്റ്റാ അടിപൊളി ടേസ്റ്റ്. ആദ്യം ഞാൻ ഭയങ്കര ഓവറാക്കിയിട്ട് സ്റ്റിക്ക് കൊണ്ടെല്ലാം കഴിച്ച്, പക്ഷേ ഇല്ലേ ടേസ്റ്റ് കൊണ്ട് ലാസ്റ്റ് നമ്മൾ താന രീതിയിൽ കൈ കൊണ്ടെല്ലാം നല്ല വൃത്തിക്ക് കഴിച്ച് ആ ചിക്കനെ എല്ലും തോലെല്ലാം മാറ്റി വെച്ച് നല്ല മൊഞ്ചാക്കി കഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മുടെ റൈസ് വരണം, ഫ്രൈഡ് റൈസ്.
ചിക്കനും വെജിറ്റബിളും ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് തിന്ന് കഴിയട്ടെ എന്ന് അവര് വിചാരിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണ് കൊണ്ടുത്തരായിരുന്നു. ഇപ്പൊ കൊണ്ടുത്തരുമായിരിക്കും. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മുടെ രണ്ട് ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. ഇത് ചിക്കൻ ഫ്രൈഡ് റൈസ്, ഇത് വെജ് ഫ്രൈഡ് റൈസ്. തമ്മിലുള്ള ഡിഫറൻസ് എന്താ? അതിൽ കോണുണ്ട്, ഇതിൽ മുട്ടയും ചിക്കനും ഉണ്ട്. അത് മാത്രം. ഇതെന്നാ വെജിറ്റേറിയൻ അല്ലേ? ആ വെജ്. ഞാനിതില്ലേ പാത്രങ്ങൾ മാത്രം എടുത്ത് ബാഗിലാക്കിയിട്ട് കൊണ്ടു. എല്ലാം സെറാമിക്കിന്റെ പാത്രങ്ങൾ, നല്ല മൊഞ്ചുള്ള പാത്രം. ഇവര് പച്ച വെച്ചിട്ട് കളിക്കും തോന്നുന്നു. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയൂ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പറാ. ഞാൻ ഉണ്ടാക്കി തരുന്നത് പോലെയാണോ അതിനെക്കാട്ടും മേലിലാണോ? താഴത്ത്. ഞാൻ ഉണ്ടാക്കുന്നതിനെ താഴെ. വാ, നമ്മൾ പിന്നെ എപ്പോഴും ചിക്കന്റെ മേലിൽ കണ്ണായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ചിക്കൻ ട്രൈ ചെയ്ത് നോക്കണം. ആ മുട്ട മാത്രം എടുത്ത് കാണുന്നുണ്ട്, ചിക്കൻ കാണുന്നില്ല. നോർമൽ ഫ്രൈഡ് റൈസ് പോലെയല്ല അല്ലേ? ഒരു ഫ്ലേവർ മാറ്റമുണ്ട്. ഒരു മിനിറ്റ് നിങ്ങൾ നോക്കണം. അതിനെക്കാട്ടും ടേസ്റ്റ് ഇതാ ചിക്കൻ. മുട്ടന്റെ കടിക വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളിതെന്നാ കഴിച്ചു തീർത്തിട്ട് വരുന്ന. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മളിവിടെ ഇത് മാളല്ലേ, അപ്പൊ ഒന്ന് മാള് കറങ്ങി തിരിയാന്ന് വെച്ചിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്. കറങ്ങി തിരിയാന്നല്ല, നമ്മളൊന്ന് കറങ്ങി കാണട്ടെ എന്ന് വെച്ചിട്ട് പോവാ. നേരെ മുന്നിൽ എൻ്റെ ലുലു ഫാഷൻ ഉണ്ട്. അപ്പൊ ഞാനിതാ അങ്ങോട്ടേക്ക് പോയിക്കൊണ്ട് നിൽക്കുക ചെയ്യുന്നത് ലുലു ഫാഷൻസിലേക്ക്. അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് നോക്കി, ഒന്നും വാങ്ങില്ല, ജസ്റ്റ് ഒന്ന് നോക്കി നമ്മൾ നേരെ റൂമിലേക്ക് പോകും. ഇവിടെ നിന്ന് കുറച്ച് ഓടാനുണ്ട് നമ്മളെ റൂമിലേക്ക്. അപ്പോൾ ലേറ്റായ പിന്നെ ബസ് കിട്ടില്ല, മെട്രോവും കിട്ടില്ല. നേരെ നമ്മൾ സ്കെച്ചേഴ്സിൻ്റെ കൗണ്ടറിലേക്കാണ് വന്നത്.
ഓഫറുണ്ട് ഇരുപത്തഞ്ച് പെർസെൻറ്റേജ്. മുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ സാധനം ഇരുന്നൂറ്റി എൺപത്തി രണ്ടിന്. എന്തിനാപ്പാ അത്രയും കുറച്ച് ഓഫർ വെച്ച് കൊടുത്തന്നെ? എന്നാൽ പിന്നെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എല്ലാം ഇട്ട് കൊടുക്കാൻ. ഇതെൻ്റെ ഷൂവിൻ്റെ വെള്ളയല്ലേ? നമ്മളെ രണ്ടും ഒരു കുടുംബക്കാരാ, ചെറിയൊരു മാറ്റം മാത്രം. ഇവിടെ എന്തോ ഒരു മാറ്റം. വേറെ പണ്ട് പിള്ളേർക്ക് അടിയിൽ ലൈറ്റ് കത്തുന്നൊരു ഷൂ ഇല്ലേ, അതിനിങ്ങനത്തെ ഡിസൈൻ ആയിരിക്കും ഉണ്ടാവാൻ. ലുലുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് നേരെ ഇവിടെ ഒരു കളിക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടത്തേക്ക് വന്നത്. എനിക്ക് ഫസ്റ്റ് ഇത് കണ്ടപ്പോൾ നമ്മളെ മിസ്റ്റർ ബീനെ ഓർമ്മ വന്നത്. മറ്റേ കോയിൻസ് ഇട്ടിട്ട് കുറേ കോയിൻ ഇങ്ങനെ ഇടും, സാധനം വരായിട്ട് നടുവെച്ചിട്ടൊരു ഉന്ത് കൊടുത്തിട്ട് ഫുള്ള് സാധനം താഴത്ത് പോകുന്ന ഒരു വീഡിയോ ഇല്ലേ, അത് പൈസ ഇടാണ്ട് എന്നെ കേട്ടൂലെന്ന് പറഞ്ഞു. ഓ ഫ്ലൈറ്റെല്ലാം പറത്തി വിടുന്നുണ്ട് പിള്ളേരെ ഉണ്ട്. ഓ ഒരു കുഞ്ഞി അത് അതിൻ്റെ ഉള്ളില്. ചെറിയ കളികൾ കഴിഞ്ഞ് ഇനി വലിയ കളികളിലേക്ക് നമ്മൾ മേലോട്ട് പോകുന്നു. ആരെല്ലാം ഊതിപ്പായി നിന്ന് വടച്ചോനിക്കറിയാം. വെറുതെ കൂക്കിയെടുക്കാം. പക്ഷേ നമ്മള് റോഡിൽ ഒരു ദിർഹംസ് ഇട്ടിട്ട് കളിക്കുന്നില്ലേ, അതിന് ഈ സാധനം ഇത്ര വലിയ തടിയില്ല, നേരെ അതിങ്ങനെ തൊട്ടാടിപ്പോന്ന പോലെ. ഇത് കുറച്ച് തടിയുണ്ട്, അതുകൊണ്ടായിരിക്കുമല്ലേ ഇതിന്ന് കളിച്ച ഡോള് കിട്ടുന്നത്. മറ്റേ വേറൊരു വീഡിയോ കണ്ടിട്ടില്ല Instagram ഇല്, പൈസ ഇടാ കുറേ ഡോള് കിട്ടുന്നത്. കുഞ്ഞു കുഞ്ഞു റൈഡ് പിള്ളേർ കളിക്കാൻ പറ്റിയ സെറ്റപ്പ് ഉണ്ട് കേട്ടാ. ആ ഇത് അടിപൊളിയാക്കിനല്ലോ. കോയിൻ ഇടാണ്ട് എന്നെ മറിച്ചു കൊണ്ടുപോയല്ലോ. എനിക്ക് അത് വേണ്ട, എനിക്കിത് മതി. നല്ല മൊഞ്ചില്ലേ? റബ്ബർ ബാൻഡ് കെട്ടി വെച്ചതാ, ഒറ്റ വലിക്കാ ഉള്ളൂ. അതുപോലെ ഈനിയും കാണാൻ നല്ല മൊഞ്ചുണ്ട്. ഇവളും കൂട്ടത്തിലെ സുന്ദരിയാണ്. ആ സുന്ദരന്മാർ നോക്കി നിൽക്കുന്നുണ്ട് സുന്ദരിനെ. നമ്മൾ ഒന്നിനും കേറി കളിക്കില്ല, പക്ഷെ എല്ലാം ഇങ്ങനെ കണ്ട് നടന്ന് നോക്കും. കൊറേ കുതിരകൾക്ക് നടക്കില്ല ഒരു കുഞ്ഞു ബേബി, അതിനൊക്കെ അത് കെട്ടിപ്പിടിച്ചിരുന്ന് പേടിച്ചിട്ടാ തോന്നുന്നു. രാജാവിന്റെ കിരീടം മാതിരി ഉണ്ടല്ലോ കാണാന്. ആ കോട്ടയിലുണ്ട് കേട്ടോ അതിന്റെ മേലേല്, രാജഭരണത്തിന്റെ കാലഘട്ടത്തിലുള്ള. ഇത് വേറൊരു ഐറ്റം, ഇത് ഞാൻ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ, ഇവിടെയാ ഫസ്റ്റ് ടൈം കാണുന്നത്. രണ്ടെണ്ണം ഒരു പേടിയില്ലാണ്ട് നിന്നാ. ഇവിടെ ഒരുപാട് റൈഡ് ഉണ്ട്, കുട്ടികൾക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ ഒന്നിൽ പോലും കയറിയിട്ടില്ല. അങ്ങനെ പൈസ കൊടുത്ത് കയറുന്ന സ്വഭാവം എനിക്ക് പണ്ടേ ഇല്ലല്ലോ. ഞാൻ അതിലത്തൊന്നും കയറിയിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ ഇനി ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ നിൽക്കുവാണ്. ബസ്സിന് സമയമായി, നമുക്ക് വീട്ടിൽ പോകണം. അപ്പൊ ഞാൻ എപ്പം പറയുന്നത് പോലെ തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay, bye bye.